നിലവിൽ ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് സിനിമാ മേഖലയിൽ നിന്നിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ആ സിനിമാ മേഖലയിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവന്നിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ആ രാഷ്ട്രീയത്തിലും സിനിമയിലുമായിട്ട് മതം കൊണ്ടുവന്നിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഇതെല്ലാം വെച്ചിട്ടുള്ള ഒരു പാക്കേജാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ സബ്ജക്റ്റിന് വഴിയൊരുങ്ങിയിട്ടുള്ളത്, എനിക്കിന്ന് നിങ്ങളുടെ അടുത്ത് ഈ സബ്ജക്റ്റ് മൊത്തത്തിൽ തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വഴിയൊരുങ്ങിയിട്ടുള്ളത് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നുമാണ്. ദുൽഖർ സൽമാൻ നമുക്കറിയാം, കുറേ കാലങ്ങളായിപ്പോൾ മലയാളത്തിലൊരു സിനിമ ചെയ്തിട്ട് കുറേ സിനിമകൾ ഇതിനോടകം തന്നെ വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് എന്താണ് തള്ളിക്കൊണ്ട് അദ്ദേഹം പുറത്ത് അന്യ ഭാഷകളിൽ അഭിനയിച്ച് തകർക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പലപ്പോഴും മാധ്യമങ്ങൾ ദുൽഖർ സൽമാനെ കാണുമ്പോൾ എല്ലാം ചോദിക്കും മലയാളത്തിലെ അടുത്ത സിനിമ ഏത് ആണെന്നുള്ളത്. ദുൽഖർ സൽമാൻ അപ്പോഴെല്ലാം മൗനവും പുഞ്ചിരിയോടുകൂടിയുള്ള ഒരു മറുപടിയൊക്കെ തന്നുകൊണ്ട് ദുൽഖർ സൽമാൻ പോകുമായിരുന്നു. പക്ഷെ നിലവിൽ ദുൽഖർ സൽമാൻ ഇതിൻ്റെ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ പറയുന്നത്, ഞാൻ മലയാളത്തിലേക്ക് വരാത്തത് എൻ്റെ അച്ഛൻ്റെ ഒരു ഇതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ മമ്മൂട്ടിയായിട്ടുള്ള മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ മകൻ എന്നുള്ള ഒരു ടെറിട്ടറിയിൽ നിന്നും അദ്ദേഹത്തിന് പുറത്ത് വരാൻ സാധിക്കുന്നില്ല എന്നുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അഭിനയിച്ച് കാണിച്ചാലും അത് മമ്മൂട്ടിയെ പോലെ ആകുന്നു എന്നുള്ള ആ ഒരു തലത്തിലായിട്ടുള്ള ചർച്ച, എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ മകൻ മമ്മൂട്ടിയെ അനുകരിക്കുന്നു എന്നുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആകാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരുമാതിരിയുള്ള ഒരു വല്ലാത്ത ടോക്കിലേക്ക് പോകുന്നു, ആൾക്കാർ അങ്ങനെ വീക്ഷിക്കുന്നു എന്ന് ഉള്ളത് കൊണ്ടാണ് മലയാള സിനിമ അഭിനയിക്കാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ ദുൽഖർ സൽമാൻ പറയുന്നത്. ദുൽഖർ സൽമാൻ്റെ ഈ ഒരു അഭിപ്രായത്തോട് എനിക്ക് പൂർണ്ണമായിട്ടും പിന്തുണയില്ല. അതിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് പറയുന്നത് ഞാനത് നിഷേധിക്കുന്നു. ദുൽഖർ സൽമാൻ്റെ മനസ്സിലും ദുൽഖർ സൽമാൻ്റെ ഒരു പ്രതികരണം വളരെ തെറ്റാണ്, പറഞ്ഞ പ്രതികരണവും തെറ്റാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ചിലപ്പോൾ ജസ്റ്റ് നമ്മുടെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെപ്പോഴെങ്കിലും ഒരു പ്രതികരണം കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് മാത്രം പറഞ്ഞ ഒരു ജസ്റ്റ് കമൻ്റാണ് എന്ന് മാത്രം ആണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം ഇതിനെ ഞാൻ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത് ഇതിൽ കുറച്ച് കാര്യങ്ങൾ, മാനദണ്ഡങ്ങൾ, കുറച്ച് നടന്ന വിഷയങ്ങൾ, കുറേ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ്. ദുൽഖർ സൽമാൻ ഒന്നാമത് മലയാളം വിട്ട് അന്യഭാഷയിലേക്ക് പോയി അഭിനയിച്ച് അവിടെ എല്ലാം ഹിറ്റുകൾ അടിച്ചു കൂട്ടുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ദുൽഖർ സൽമാൻ എങ്ങനെ വളർന്നു പോയി എന്നുള്ളത്. അത് വല്ലാത്തൊരു വളർച്ചയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒന്നാമത്തെ ഒരു കാര്യം. വല്ലാത്ത വളർച്ചയെന്ന് പറഞ്ഞാൽ പാൻ ഇന്ത്യൻ തലത്തിലേക്ക് ദുൽഖർ സൽമാൻ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ നിന്നും ഈ മലയാള ഇൻഡസ്ട്രിയിൽ നിന്നും ഒരാൾ പോലും അങ്ങനെ വളർന്നു പോയിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഒരു ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു പുതുമുഖം പെട്ടെന്ന് വന്ന് പെട്ടെന്ന് ഉദിച്ച് പെട്ടെന്ന് വളർന്ന് പന്തളിച്ച് ഒരു നിരവധി ഭാഷകളിൽ അഭിനയിച്ചൊരു പാൻ ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ മലയാളികൾക്ക് ഒന്നാകെ നമുക്കറിയാം, ഒരാൾ ഉയർന്നാൽ, ഒരാൾക്കൊരു ഫാൻ ബേസ് ഉണ്ടായാൽ അതിനെതിരെ ഒരു ഫാൻ ബേസ് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിലുള്ള ഒരു കുശുമ്പാണ്. അയ്യോ ദുൽഖർ സൽമാൻ ദോ പോയി, അയ്യോ ഇവനിത് എങ്ങോട്ടാണ് വളർന്നു പോകുന്നത്. അപ്പോൾ ഈ നമ്മുടെ മലയാളികൾക്ക് പ്രത്യേകിച്ചുമുള്ള ഒരു കാഴ്ചപ്പാടാണ് ആരും വളർന്ന് കാണുന്നത് ഇഷ്ടമല്ലാത്തൊരു കാര്യം. അതുപോലെ തന്നെ ആരും നന്നാവുന്നത് ഇഷ്ടമല്ലാത്ത ഒരു സമൂഹമായി, അങ്ങനെ കാണുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ അത് മലയാളികളാണ് എന്നുള്ളത് അടിവരയിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ദുൽഖർ സൽമാൻ ഇങ്ങനെ വളർന്നു പോയതിൽ ചിലർക്കൊക്കെ കുശുമ്പുണ്ട്. അതിൻ്റെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ മോഹൻലാലിൻ്റെ മകൻ പ്രണവ്, മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ. മോഹൻലാലിൻ്റെ മകൻ പ്രണവ് സിനിമയിലേക്ക് വന്നിട്ട് ഒന്നും എവിടെ എത്തുന്നില്ല. മമ്മൂട്ടിയുടെ മകൻ സിനിമയിലേക്ക് വന്നിട്ട് വെച്ചടി വെച്ചടി കയറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മോഹൻലാലിനെ സ്നേഹിക്കുന്ന അതേ കാണികൾ പ്രണവിനെയും സ്നേഹിക്കുന്നുണ്ട്. മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന അതേ എന്താണ് കാണികൾ ദുൽഖറിനെയും സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമുള്ള ഫാൻസ് ബേസ് ഒന്ന് തന്നെയാണ്, ഏകദേശമൊക്കെ ഒരു 95% ഒന്ന് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ പ്രണവ് എവിടെ എത്താതെ കിടക്കുമ്പോൾ ദുൽഖർ സൽമാൻ വളർന്നു പോകുമ്പോൾ ഈ പറഞ്ഞ മോഹൻലാൽ ഫാൻസിന് അസൂയ തോന്നും, സ്വാഭാവികം. അവർ അങ്ങോട്ട് കുത്തിത്തിരിപ്പ് അങ്ങോട്ട് തുടങ്ങും. ഇവനിത് എങ്ങോട്ടാ പോണത്, ഇവനിക്ക് അഭിനയിക്കാൻ അറിയാവോ, അയ്യേ ഇതെന്തൊരു അഭിനയം, കൊള്ളാവുന്ന പടത്തിനെയും കൊള്ളത്തില്ല എന്ന് വരച്ചു കാണിക്കാൻ ഇവർക്ക് കഴിയും. അത് ഒന്നാമത്തെ ഒരു നിലനിൽക്കുന്ന സത്യമാണ്. പിന്നെ ഉള്ളത് നമുക്കാർക്കും എന്താണ് പെട്ടെന്ന് മനസ്സിലാകാത്ത ഒരു സംഭവമാണ് മുസ്ലിം ഹിന്ദു എന്നുള്ള ഒരു വിഷയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതം കലർത്തി വരുന്ന ഒരു വിഷയം. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 2 മാസത്തിന് മുമ്പ് മമ്മൂട്ടിയ സുഡാപ്പിയാണ്, മമ്മൂട്ടി മട്ടാഞ്ചേരി എന്താണ് ടീമിൻ്റെ തലവനാണ്, എന്താണ് ഇസ്ലാമിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിവാദങ്ങൾ പ്രചരിപ്പിച്ചു വിട്ട മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ അപ്രഖ്യാപിത ഒരു മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം ഈ കേരളത്തിലിരുന്നു കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നിരവധി കേസുകൾ പുള്ളിക്കെതിരെ ഉണ്ട്. അവൻ മമ്മൂട്ടിയെ പുഴു എന്ന് പറയുന്ന സിനിമയെ വെച്ചുകൊണ്ട് കമ്പാരിസൺ ചെയ്ത് പുഴുവിലെ തിരുത്തുകൾ ഉണ്ടാക്കിയത്, അത് ജാതി തിരുത്ത് ഉണ്ടാക്കിയത് അത് മമ്മൂട്ടിയാണ് എന്നുള്ള ഒരു വിവാദമുണ്ടാക്കിയത് ഈ മറുനാടൻ മലയാളിയാണ്. അപ്പോൾ മമ്മൂട്ടി ഇസ്ലാമിസ്റ്റാണ്, മട്ടാഞ്ചേരി മാഫിയയുടെ ഗുണ്ടയാണ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നവർ അതേ രീതിയിൽ ദുൽഖറിനെയും കാണുന്നുണ്ട്. ദുൽഖർ ഒരു മുസ്ലിം വ്യക്തിയാണ്. ദുൽഖർ ഇങ്ങനെ വളർന്നു പോകുന്നതിൽ പലർക്കും അസൂയയുണ്ട്. പ്രണവ് മോഹൻലാൽ ഇവിടെ കിടക്കുകയാണ്, മറ്റ് നിരവധി ആളുകൾ ഇവിടെ കിടക്കുകയാണ്. മസിലും സൗന്ദര്യവും ഒക്കെ ഉള്ള നിരവധി നടന്മാർ താഴെത്തട്ടിൽ കിടക്കുകയാണ്. ആ ഇടയിൽ നിന്നൊക്കെ മമ്മൂട്ടിയുടെ മകൻ ഇങ്ങനെ വളർന്നു പോകുന്നതിൽ പലർക്കും അസൂയുണ്ട്. ആ അസൂയ ഈ പറഞ്ഞ കണക്കുള്ള മതപരമായിട്ടുള്ള രീതിയിലുള്ള അസൂയയാണ് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പറഞ്ഞ ഈ രണ്ട് കാര്യം ദുൽഖർ സൽമാൻ ഒരിക്കലും പറയാനൊക്കില്ല. ദുൽഖർ സൽമാൻ പറയാനേ പറ്റില്ല. കാരണം ദുൽഖർ സൽമാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയ്ക്കും കോളിളക്കവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഫാൻ ബേസും ഫാൻ ബേസിൽ ഉണ്ടാകുന്ന ഒരു അടിയും അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ദുൽഖർ സൽമാൻ അത് ഒരിക്കലും പറയാനൊക്കില്ല. പക്ഷേ പ്രേക്ഷകനായിട്ടുള്ള എനിക്കും അതുപോലെ തന്നെ ഇന്ത്യൻ പൗരനായിട്ടുള്ള എനിക്കും, എനിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് വിളിച്ച് പറയാം.
വസ്തുതയാർന്ന കാര്യം എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ ഉത്തരവാദിത്വത്തിൽ എനിക്ക് എന്തും വിളിച്ച് പറയാനൊക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു കാസ്റ്റ് വിഷയം കിടക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ദുൽഖർ സൽമാനെ താഴെത്തട്ടിലേക്ക് വലിച്ചിറക്കാനായിട്ട് പലരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, സിനിമ മേഖലയിലേക്ക് രാഷ്ട്രീയം, മതം കുത്തിക്കയറ്റുന്ന പല കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നമ്മുടെ ഈ പറഞ്ഞ കണക്ക് മാളികപ്പുറം എന്ന് പറയുന്ന ശബരിമലയെ ആസ്പദമാക്കിയൊരു സിനിമ ഇറക്കി. ആ സിനിമ എങ്ങനെയാണ് വന്നത്? അത് ഇവിടുത്തെ ഒരു ശബരിമല വിഷയത്തെ ആസ്പദമാക്കി സ്ത്രീകളെ കയറ്റുന്നതിനെക്കുറിച്ചുള്ള വിഷയത്തെയൊക്കെ കൊണ്ടുവന്നിട്ട് BJPയുടെ തന്നെ ഒരു നേതാവിനെ, BJPയുടെ തന്നെ ഒരു ആദർശം ഉൾക്കൊണ്ട് പോകുന്ന ഒരാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ കൊണ്ടുവന്നിട്ട് ആ പടം അഭിനയിപ്പിക്കുന്നു. ആ പടം ഒരു കാസ്റ്റ് വിഷയവും അതുപോലെ തന്നെ സ്ത്രീകളെ എങ്ങനെയെങ്കിലുമൊക്കെ ശബരിമലയിൽ കയറ്റാനും അതിൻ്റെ കൂടെ തന്നെ മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും പള്ളിയിൽ കയറ്റാനും ഒക്കെ, മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ കയറ്റാനും ആ ഒരു രീതിയിലേക്കൊക്കെ കൊണ്ട് രാഷ്ട്രീയത്തിനെ വളച്ചുടച്ച് മതവും കൂടി കുത്തിക്കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ നിർമ്മിച്ച സിനിമയാണ് മാളികപ്പുറം. ആ സിനിമ ഒരു വഴിക്ക് കൊള്ളത്തില്ല, കാണാൻ പറ്റും, കൊള്ളാം, കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം, കണ്ടിരിക്കാം. ഇതിനെ 100 കോടി അടിച്ചു, 150 കോടി അടിച്ചെന്നൊക്കെ പറഞ്ഞുള്ള പ്രചാരണങ്ങൾ നമ്മൾ ആ സമയത്ത് കണ്ടതാണ്. അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്നതാണ്. ഒരു കാസ്റ്റ് വിഷയവും അതുപോലെ തന്നെ വിഷയത്തിലൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ് ഈ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ. അതുപോലെ തന്നെ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു മൂവി, മലയാളികൾക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ, ഇന്ത്യയിലെ ഒരു ഭാഗത്ത് നിന്നും അറിയാത്ത ഒരു കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ കുത്തിക്കയറ്റിയിട്ടുള്ള ഒരു സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ അവഹേളിക്കുന്ന രീതിയിൽ, അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സിനിമ. ആ സിനിമ നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചെന്നൊക്കെ ആരൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും കേരളത്തിലൊരു ചലനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ആ സിനിമ എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ട്, അതിലെന്താണ് പറയുന്നത്, ഹിജാബ് ഇട്ടവരെ കുറിച്ച് എന്താണ് പറയുന്നത്, ഇവിടുന്ന് അന്യ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയെന്നൊക്കെ പറയുന്നത്, അങ്ങനെ മതം മാറ്റി എന്നൊക്കെ പറയുന്നത്, അതിലൊക്കെ എന്ത് വാസ്തവമാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. അതിലും മതവും രാഷ്ട്രീയവും ഈ പറഞ്ഞ കണക്ക് സിനിമയും എല്ലാം കൂടി ചേർത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വാസ്തവത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു നടനെതിരെ വരുന്ന ഒരു ഹേറ്റേഴ്സ്, ഒരു ക്യാമ്പയിൻ, ആ ഒരു ക്യാമ്പയിന് അതിൽ മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, ഈ പറഞ്ഞ കണക്ക് എന്താണ് സിനിമ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഫീൽഡുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ദുൽഖർ സൽമാൻ ഒരു മുസ്ലിം വ്യക്തിയായതുകൊണ്ട് ദുൽഖർ സൽമാനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം, ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ മകനായതുകൊണ്ട് ദുൽഖർ സൽമാനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം, മോഹൻലാലിൻ്റെ മകൻ വളർന്നു വലുതായില്ല, അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ മകനും അതേ രീതിയിൽ കിടന്നാൽ മതി എന്നുള്ള തലത്തിൽ ചിന്തിക്കുന്ന ഭൂരിഭാഗം എന്താണ് അത് തുറന്നു പറയാൻ തൻ്റെ ഇടമില്ലാത്തവന്മാർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അവരാണ് ഈ പറഞ്ഞ കണക്കുള്ള കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന മൂവി, ആ മൂവിയെ തറപറ്റിച്ചത് എന്നുള്ളതാണ് വാസ്തവം. കിങ് ഓഫ് കൊത്തയെ കൊണ്ടുവന്ന് RDX എന്ന് പറയുന്ന സിനിമയുമായിട്ട് കമ്പയർ ചെയ്തു. RDX സിനിമയും കിങ് ഓഫ് കൊത്തയും കണ്ടു നോക്കുക, അതിൽ രണ്ട് സിനിമയും ഒരേ രീതിയിലുള്ള സിനിമയാണ്.
രണ്ട് സിനിമയ്ക്കും ഒരു നെഗറ്റീവും പറയാനില്ല. പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടിനും ഒരേ രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. അതിൻ്റെ പല ന്യൂനതകൾ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കും. പക്ഷേ ഇവിടെ കിങ് ഓഫ് കൊത്തയെ തറ പറ്റിച്ച് RDXനെ ഉയർത്തിക്കൊണ്ട് പോകുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. RDX ഒരു വകയ്ക്ക് കൊള്ളാത്ത, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ എന്നുപരി അതിൽ വലിയ ഹൈപ്പ് കൊടുക്കേണ്ടുള്ള ഒരു കാര്യവും അതിലില്ല. ഈ കിങ് ഓഫ് കൊത്തയെ തറ പറ്റിക്കാൻ നോക്കുന്നത് ഞാൻ ഈ പറഞ്ഞതിൻ്റെ മാനദണ്ഡത്തിൽ നിലനിന്നുകൊണ്ട് ചില ആളുകൾ കൂട്ടം ചേർന്ന് കൊണ്ട് നശിപ്പിക്കാൻ ശ്രമിച്ചതാണ്. പിന്നെ കിങ് ഓഫ് കൊത്തയെ ഇങ്ങനെ വലിച്ചു വാരി താഴെ ഇറക്കി എങ്ങനെയെങ്കിലുമൊക്കെ ദുൽഖറിനെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അത് ഒരിക്കലും നടക്കില്ല എന്ന് വേണം പറയാൻ. കാരണം ദുൽഖർ സൽമാനെ എത്തിപ്പിടിക്കുന്നതിലുമൊക്കെ അപ്പുറം അദ്ദേഹം വളർന്നു കഴിഞ്ഞു. മമ്മൂട്ടിയുടെ മകൻ എന്ന് പറയുന്ന ഒരു ലേബലിൽ ഉപരി അദ്ദേഹം വളർന്നു കഴിഞ്ഞു. ഒരു DQ ഒരു എന്താണ് ബ്രാൻഡ് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടന്നു പോകുന്നത്. നമ്മളിപ്പം ഈ കിങ് ഓഫ് കൊത്തയുടെ കാര്യം പറയുമ്പോൾ ഈ അടുത്തിറങ്ങിയ സമീപകാലത്തിറങ്ങിയ എന്താണ് ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന സിനിമ എടുക്കുക, അത് എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ട് എന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്. ഗുരുവായൂർ അമ്പല നടയിൽ 50 കോടി 40 കോടിയൊക്കെ അടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് നീതിയാണ് ആ സിനിമ പുലർത്തിയിട്ടുള്ളത്? അത്യാവശ്യം കുറച്ച് കോമഡികൾ അല്ലാതെ എന്ത് നീതിയാണ് ആ സിനിമ പുലർത്തിയിട്ടുള്ളത്? ഒരു നീതിയും പുലർത്തിയിട്ടില്ല. കിങ് ഓഫ് കൊത്തയും ഗുരുവായൂർ അമ്പല നടയും എന്ന് പറയുന്ന സിനിമയും ആസ്പദമാക്കി മുന്നോട്ട് പോകുമ്പോൾ ഗുരുവായൂർ അമ്പല നടയ്ക്ക് കുറേ ഭൂരിഭാഗ സമുദായത്തിൻ്റെ പിന്തുണ കിട്ടുന്നു. അവർ കുറേ കമൻറ്റുകൾ പറയുന്നു. ആ രീതിയിൽ അമ്പലം എന്നൊക്കെ പേരൊക്കെ ഇട്ടുകൊണ്ട്, ഗുരുവായൂർ എന്ന് പറയുന്ന പേരൊക്കെ ഇട്ടുകൊണ്ട് ഭക്തിയൊക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു തലത്തിലേക്ക് പോകുന്നു. ദുൽഖർ സൽമാൻ്റെ കിങ് ഓഫ് കൊത്തയെ വെച്ച് നോക്കുവാണെങ്കിൽ ഗുരുവായൂർ അമ്പല നടയ്ക്ക് ഒരു വായിക്കും കൊള്ളത്തില്ല എന്നുള്ളതാണ് വാസ്തവം. പൃഥ്വിരാജിൻ്റെ എന്താണ് അദ്ദേഹത്തിന് ആ ഒരു ആക്ഷൻ വിട്ടിട്ട് പുറത്തു വന്നതെന്ന് ചിരിപ്പിക്കാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ദുൽഖർ സൽമാനെ സാധിക്കുന്ന ആ ഒരു ക്യാരക്ടർ അദ്ദേഹം മനോഹരമായിട്ടത് സാധിച്ചെടുത്തു എന്നുള്ളതാണ് വാസ്തവം. അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള സീതാരാമം എന്ന് പറയുന്ന സിനിമ വമ്പൻ വിജയമായിരുന്നു. അതിന് ശേഷം വന്ന ഈ സിനിമ എങ്ങനെയെങ്കിലുമൊക്കെ ഹേറ്റ് ചെയ്ത് തറ പറ്റിക്കണമെന്ന് ഇവിടെയുള്ള സംഘപരിവാറും ഹിന്ദുത്വ തീവ്രവാദികളും കൂട്ടുചേർന്ന് നടത്തി എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പുഴു എന്ന് പറയുന്ന സിനിമയെ എടുത്തു വെച്ചുകൊണ്ട് ടെർബോ എന്ന് പറയുന്ന സിനിമയെ നശിപ്പിക്കാൻ നോക്കിയത്. ടെർബോ ഇറങ്ങുന്നതിന് മുമ്പായിരുന്നു ഈ വിവാദം കൊണ്ടുവന്നത്, എങ്ങനെയെങ്കിലും ടെർബോയെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് സാധിച്ചില്ല. ടെർബോ പ്രേക്ഷകരെ ഏറ്റെടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഹിന്ദിയിലായിരുന്നു കുറച്ച് കാലങ്ങളായിരുന്നു നമ്മളറിയാം. ഹിന്ദിയിൽ നിരവധി നടന്മാരെ ഇങ്ങനെ തറപറ്റിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഇത് അങ്ങനെ ഹിന്ദിയെ ഒരു പരിധിയിൽ കൊണ്ട് ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഹിന്ദി സിനിമ എവിടേക്കൊക്കെ ഒരു സിനിമ വിജയിച്ചാൽ വിജയിച്ചു ആ ഒരു തലത്തിലേക്ക് എത്തിച്ചിരിക്കുക. അത് നേരെ ആ ഒരു വൈകല്യപരമായിട്ടുള്ള മനോഭാവം ചിന്തിച്ചു പോകുന്നവർ ഇപ്പോൾ കേരള സമൂഹത്തിൽ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ പടർന്നു പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. എങ്ങനെ ദുൽഖറിനെ നശിപ്പിക്കാൻ നോക്കുന്നവർക്കെതിരെ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ. ദുൽഖർ സൽമാൻ്റെ അടുത്തും അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ ആദരിക്കുന്നവരടുത്തും എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ദയവ് ചെയ്ത് ഈ കാലന്മാരിടയ്ക്ക് വന്ന് കിടന്ന ഒരു സിനിമ അഭിനയിക്കാത്തതാണ് നല്ലത്. അദ്ദേഹത്തിന് പറ്റുന്ന ചില ഫീൽഡുകളുണ്ട്, അവർ ഏറ്റെടുക്കും, അവരവിടെ ഏറ്റെടുക്കും. ദുൽഖർ സൽമാനെ ചുപ്പെന്ന് പറയുന്ന സിനിമയൊക്കെ അടിപൊളി മൂവിയാണ്. ആ സിനിമയൊക്കെ ആൾക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില പടങ്ങൾ അഭിനയിച്ച് അദ്ദേഹം ഒരു സൈഡിലിരിക്കട്ടെ. ഈ വിവാദങ്ങളുടെ ഇടയിലും ഈ വർഗീയവാദികളുടെയൊക്കെ ഇടയിൽ വന്ന് കിടന്ന് മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇത്രയും വൈകല്യം നിറഞ്ഞ മനസ്സ്, ഇത്രയും കുശുമ്പും കുഞ്ഞായ്മയും നിറഞ്ഞ മനസ്സിൻ്റെ ഇടയ്ക്ക് വന്ന് അഭിനയിച്ച് ഇവന്മാരിനി എത്രയൊക്കെ തേച്ച് വെളുപ്പിച്ച് അഭിനയിച്ചാലും മമ്മൂട്ടിയെ വരെയും കരിവാരി, മെഗാസ്റ്റാറിനെ വരെയും, സിനിമാ ടോപ്പിലുള്ള മെഗാസ്റ്റാറിനെ വരെയും, ഇന്ത്യൻ സിനിമയുടെ ഫേസ് ആയിട്ടുള്ള മമ്മൂട്ടിയെ വരെയും ഹേറ്റേഴ്സ് ആയിട്ട് ഹേറ്റ് ചെയ്ത് കമൻ്റ് എഴുതുന്ന ചില സംഘപരിവാറുകാർ ഉള്ള നാട്ടിൽ ഇനി എത്രയൊക്കെ ദുൽഖർ സൽമാൻ കേരളത്തിൽ വന്ന് വെളുപ്പിച്ചാലും അത് വെളുക്കില്ല എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.